I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. എൻ്റെ പേര് ബീന ജോസഫ്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മങ്കൊമ്പ് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. എൻ്റെ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഏഴ് മാസം ഗർഭിണിയായിരുന്നപ്പോൾ എനിക്ക് ഷുഗർ കൂടുകയും ബ്ലീഡിംഗ് ഉണ്ടാകുകയും അതിനെ തുടർന്ന് വെള്ളം നഷ്ടപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്ന അവസ്ഥ വരെയായി. ഡോക്ടർമാർ കുഞ്ഞിനെ ലഭിക്കുമെന്ന് പോലും എനിക്ക് ഉറപ്പ് നൽകിയിരുന്നില്ല. അങ്ങനെ എനിക്ക് ഞാൻ വളർച്ചയെത്താത്ത എൻ്റെ കുഞ്ഞ് ഒരു കുഞ്ഞിന് പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ പെൺകുഞ്ഞിന് ഒരു കിലോ ഒരു കിലോ മാത്രമേ വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അവൾ രണ്ടര മാസം ആശുപത്രിയിൽ എൻ ഐ സിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ വെച്ച് ഡോക്ടർമാർ നാൽപ്പത് ശതമാനം മാത്രമേ അവളെ കിട്ടൂ എന്ന് ലഭിക്കുകയുള്ളൂ എന്ന് എനിക്ക് ഉറപ്പ് നൽകിയിരുന്നു. അങ്ങനെ ഒരു അവൾക്ക് ശ്വാസം മുട്ടലുണ്ടാവുകയും പാല് കുടിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ശ്വാസതടസ്സം ഉണ്ടാവുകയും ചെയ്തപ്പോൾ വെന്റിലേറ്ററിലിടുകയും ഓക്സിജൻ പതിനൊന്ന് ദിവസത്തേക്ക് ഓക്സിജൻ്റെ സപ്പോർട്ടോടെയാണ് അവൾ കഴിഞ്ഞിരുന്നത്. അങ്ങനെ അവൾ പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായ അവസ്ഥയിൽ ഡോക്ടർമാർക്ക് പോലും കുഞ്ഞിനെ തിരികെ ലഭിക്കുമെന്നൊരു വിശ്വാസം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്ന അവസ്ഥയിൽ ഞാൻ I M S അമ്മയോട് സ്നേഹധാരയിൽ സാക്ഷ്യം ചെയ്തു കൊള്ളാമെന്ന് നേർച്ച നേരുകയും അതിൻ്റെ ഫലമായി I M S അമ്മ എനിക്ക് ആ കുഞ്ഞിനെ തിരിച്ചു നൽകുകയും ചെയ്തു. I M S അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.